നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാനും യുദ്ധം ചെയ്യാനും ഏത് സമയവും തയ്യാറാണെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ഒരു പട്ടാള മേധാവിയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
মোদী সরকারকে একটা বার্তা দিতে চাই। মোদিজি, অমিতজি এবং রাজনাথ সিং, আপনারা বাংলাদেশ, আপনারা আর আস্ফালন তুলবেন না।
കാര്യം വെല്ലുവിളിയൊക്കെ ആണെങ്കിലും മോദിജി, അമിത്ഷാജി, രാജ്നാഥ് സിംഗ് ജി എന്നൊക്കെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് പുള്ളി വെല്ലുവിളിക്കുന്നത്. സ്നേഹത്തോടെ അണ്ണനോടൊരു കാര്യം പറയാം. അണ്ണ, അമിത്ഷായെ മോദിജിയൊക്കെ ഞങ്ങൾ തെറിയൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിനോട് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്. പിന്നെ പേരൊക്കെ വിളിച്ച് വെല്ലുവിളിക്കുമ്പോൾ അണ്ണനൊരു കാര്യം ആലോചിക്കണം. ആ രണ്ടെണ്ണവും പക്കാ സൈക്കോളാണ്. എങ്ങനെ തീവ്രവാദികളെ തീർക്കണം, ഇന്ത്യയെ വെല്ലുവിളിക്കുന്നവരെ തീർക്കണമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വലിയ വെല്ലുവിളികളൊന്നും നടത്തി നമ്മളെ വെറുതെ ചിരിപ്പിക്കരുത്. മാത്രമല്ല, ഈ വീഡിയോയിൽ വെല്ലുവിളിച്ച ആൾ ഇപ്പോൾ ഉയർന്ന പദവികളൊന്നും ഔദ്യോഗികമായിട്ട് വഹിക്കുന്ന ആളല്ല. ഇദ്ദേഹം.